Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചു കുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ മോഹൻലാലിനുണ്ട്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. മോഹൻലാലിന്റെ അഭിനയ മികവിനെ പ്രശംസിക്കാത്ത സഹപ്രവർത്തകർ ചുരുക്കമാണ്. നിമിഷ നേരം കൊണ്ട് കഥാപാത്രമായി മാറാനുള്ള നടന്റെ കഴിവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുണ്ട്. എന്നാൽ നടന്റേതായി വലിയ സൂപ്പർ ഹിറ്റായ സിനിമകൾ അടുത്തൊന്നും ഇറങ്ങാത്ത ആരാധകരെ നിരാശയിലാഴ്ത്തുന്നുണ്ട്. എന്നാൽ വരാൻ പോകുന്നതൊക്കെ വമ്പൻ ചിത്രങ്ങളായിരിക്കുമെന്നാണ് പ്രതീക്ഷ. prithviraj സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ അടക്കം വരാൻ പോകുന്ന ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമകളാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ് മോഹൻലാലിന്റെ കരിയർ ഗ്രാഫിനെ കുറിച്ച് നടക്കാറുള്ളത്. എന്നാൽ ഇത്തരം വിമർശനങ്ങളൊന്നും mohanlal കാര്യമാക്കുന്നില്ല. വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് mohanlal ഇപ്പോൾ. 70 സിനിമകളോളം ചെയ്തിട്ട് എത്രയോ സിനിമകൾ മോശമായിട്ടുണ്ട്. സിനിമകൾ മോശമാകുന്നത് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ഓരോ സിനിമയും എടുക്കേണ്ട രീതികളുണ്ട്, അതിനൊരു ജാതകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ലെങ്കിൽ എല്ലാ സിനിമയും വിജയിക്കണ്ടേ? എന്തോ ഒരു മാജിക് ഉണ്ട്. ഒരു നടനെന്ന നിലയിൽ എന്റെ ജോലി വരുന്ന സിനിമകൾ മാക്സിമം ചെയ്യാൻ നോക്കുക എന്നതാണ്. വേണമെങ്കിൽ വർഷത്തിൽ ഒരു സിനിമ ചെയ്യാം, അതുപോരെ? കാരണം കൂടെ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ മോശം സിനിമ ചെയ്യണം എന്നതല്ല അതിന്റെ അർത്ഥം. ചെയ്യുന്ന കൂട്ടത്തിൽ ചില മോശം സിനിമകളും ഉണ്ടാകുമെന്നും mohanlal ചൂണ്ടിക്കാട്ടി. സിനിമകൾ പരാജയപ്പെടുന്നതിന്റെ പേരിൽ വരുന്ന കുറ്റപ്പെടുത്തലുകളെ കുറിച്ചും mohanlal സംസാരിച്ചിരുന്നു. അതിലൊന്നും ഒരു പരാതിയുമില്ല. എന്നെ ഒരാൾ തെറി പറയുന്നതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം ഞാൻ 46 വർഷമായി എന്തൊക്കെ മലയാള സിനിമയ്ക്ക് ചെയ്തു എന്നതും കൂടി ഇതിന്റെ പിറകിലുണ്ട്. ഒരു സിനിമ കൊണ്ടല്ല ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത്. അടുത്ത 2-3 സിനിമ വളരെ സക്സസ്ഫുൾ ആയാൽ ഇതൊക്കെ മാറും. ഒരു സിനിമ മോശമായി പോയതിന് ഒരുപാട് കാരണങ്ങളുണ്ടാകാം. ഞാൻ മാത്രമല്ല, പഴി പറഞ്ഞെന്ന് കരുതി സിനിമ ചെയ്യാതിരിക്കുകയോ കരയുകയോ വേണ്ട. കാരണം അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു. ഒന്നുകിൽ സിനിമ ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കാമെന്നും mohanlal വ്യക്തമാക്കി. തൂവാനത്തുമ്പികൾ എന്ന സിനിമയിലെ മോഹൻലാലിന്റെ തൃശൂർ ഭാഷാ ശൈലി മോശമായിരുന്നെന്ന് കഴിഞ്ഞ ദിവസം സംവിധായകൻ renjith അഭിപ്രായപ്പെട്ടിരുന്നു. ഇതേക്കുറിച്ചും mohanlal സംസാരിച്ചു. ഞാൻ തൃശൂർക്കാരനല്ല, എനിക്ക് ആ സമയത്ത് പത്മരാജൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട സിനിമയാണ്, എനിക്കറിയാവുന്നത് പോലെയല്ലേ പറയാൻ പറ്റൂ. തൃശൂർക്കാരെല്ലാം അങ്ങനത്തെ ശൈലിയിൽ സംസാരിക്കാറില്ലെന്നും mohanlal ചൂണ്ടിക്കാട്ടി. വിവാദങ്ങളിൽ അകപ്പെടുന്നത് കാര്യമാക്കുന്നില്ലെന്നും mohanlal വ്യക്തമാക്കി. കേരളത്തിൽ സ്ത്രീധന വിഷയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെക്കുറിച്ചും നടൻ സംസാരിച്ചു. ഞാൻ സ്ത്രീധനം വാങ്ങിച്ചല്ല കല്യാണം കഴിച്ചത്. എന്റെ മകൾക്കും അങ്ങനെയൊന്നും ഉണ്ടാകില്ല. സ്ത്രീധനം വാങ്ങുന്നത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം. ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ സങ്കടം തോന്നും. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വാർത്ത വന്നു, പ്രതിയെ എങ്ങനെയെങ്കിലും പിടിച്ചോ എന്നാണ് നോക്കിയതെന്നും mohanlal വ്യക്തമാക്കി. നേരാണ് വരാനിരിക്കുന്ന താരത്തിന്റെ പുതിയ സിനിമ. ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് സിനിമയെ കാത്തിരിക്കുന്നത്. ജിത്തു ജോസഫാണ് നേരിന്റെ സംവിധായകൻ. അടുത്തിടെ മോഹൻലാലിനെ കുറിച്ച് santhivila dinesh പറഞ്ഞ കാര്യങ്ങളും ഏറെ വൈറലായിരുന്നു.
ജയവും പരാജയവും നിറഞ്ഞ സമ്മിശ്ര സിനിമാ ജീവിതമാണ് മോഹൻലാലിന് ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും തിയേറ്റർ കളക്ഷനിലും സാറ്റലൈറ്റ് OTT വ്യാപാരത്തിലുമെല്ലാം ഇപ്പോഴും അദ്ദേഹം ഒന്നാമനാണ്. മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓൾ ഫോർമാറ്റ്സ് അടുത്തിടെ പുറത്തിറക്കിയ സർവേ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്പോഴും മലയാളത്തിൽ ഒന്നാമൻ മോഹൻലാലും രണ്ടാമൻ മമ്മൂട്ടിയുമാണെന്നാണ്. ആന്റണി പെരുമ്പാവൂർ പറയുന്ന കോടികൾ കൊടുക്കാൻ തയ്യാറാവുന്ന ആരുടെ സിനിമകളിലും അഭിനയിക്കാൻ മോഹൻലാൽ തയ്യാറായോ അന്നു മുതലാണ് മോഹൻലാൽ വീണുപോയത്. കൂതറ, പെരിച്ചാഴി, നീരാളി, ഇട്ടിമാണി തുടങ്ങി നിരവധി പടങ്ങൾ അദ്ദേഹത്തിന്റെ പൊട്ടി. ലൂസിഫർ കോടികൾ നേടിയെങ്കിലും നടനെന്ന നിലയിൽ മോഹൻലാലിന് നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല. വിറ്റെടുക്കുന്ന പരിപാടി മോഹൻലാൽ നിർത്തണം. ജയിലറിലെ മാത്യു എന്ന കഥാപാത്രം മോഹൻലാലിന് പണം നൽകി എന്നല്ലാതെ മറ്റെന്ത് നേട്ടമാണ് ഉണ്ടാക്കി കൊടുത്തത്? നല്ല സിനിമകൾ ചെയ്യാൻ ഇനിയെങ്കിലും മോഹൻലാൽ മനസ്സ് കാണിക്കണം. ഇട്ടിമാണിയെ പോലുള്ള സിനിമകളാണ് ഇനിയും താങ്കൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് താങ്കളുടെ വിധി എന്നേ പറയാനുള്ളൂ എന്നും santhivila dinesh പറഞ്ഞു.